അപ്പൊ നമ്മളിന്നത്തെ പരിപാടി, ഈ പോയിന്റ് പേരെന്താ?
പോയിന്റ് വരുതാ.
നാറാട്ടുകട പോയാ.
അത്
അല്ല, ഞാൻ പോയിന്റ് പേരൊന്നും ഞങ്ങൾക്കറിയില്ല, ചാടാൻ വന്നാണ്.
ബാപ്പുട്ടേ, ഇജ്ജ് ഫേമസ് ആയ സ്ഥലല്ലത്.
ഫേമസ് ആയ സ്ഥലം അണ്ടി.
കേറി 1 മില്യൺ കയറിയോ?
മനുഷ്യന്മാര് വരൂല.
ബാപ്പുട്ടി ഫേമസ് ആവാൻ വേണ്ടിയാണ്ട് വീണ്ടും ചാടുന്നു. എന്തിനാ കണ്ണടയ്ക്ക് എന്തിനാ?
മക്കളാ ചെക്ക അവിടുന്ന് ചാടി.
സംഗതി കൊള്ളാം. നോക്കി, അതേ സ്ഥലത്ത് നിന്ന് വീണ്ടും വന്നിക്കണ് ഫേമസ് ആകാന്. അയ്യക്ക് തുപ്പി ഏതി നായ്.
ഇവിടേക്ക് അടിക്കുവാ.
ജാണ് ധൈര്യം, ജാണ് ധൈര്യം, ധൈര്യം. കമ്പൊക്കെ വെച്ചത്. ആ ടൗസറായിട്ട് ഊരിക്ക, ആ ടൗസറായിട്ട് ഊരിക്ക. എന്താടാ വെള്ളമൊക്കെ അലക്കണ്? ചളി ഉണ്ടോ അവിടെ? കുട്ടാപ്പോ കുട്ടായ നോക്കി. ആയ എത്ര ഉണ്ട്? ആയുണ്ട് കുട്ടായം എത്ര ഉണ്ട്? ഇതൊന്ന് താന്നാ. അത്ര ഉള്ളോ? ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അജോ അവിടുന്ന് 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 അവിടുന്ന്. ഏ, എന്ത് സീനാ? പിന്നെ പുലിക്കളിക്ക് പോകാൻ പറ്റിയ പള്ളട്ടോ അങ്ങനെ കളയിക്ക.
അതാണ്. ഞാൻ പറഞ്ഞു അഭിനയിക്കണത് അത് കമന്റ് ഇട്ടീന്ന്.
പെരേത്ത് റീനല്ലേ?
പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കി.
പെരീന്നെടുത്തല്ല പ്രേതത്തിന്റെ. അതിന്റെ ക്ലൈമാക്സ് എന്താ ബാദു?
ചെന്താ ഫേഷ്യൽ ചെയ്തോ? ഫേഷ്യൽ ചെയ്തോ? കുറച്ച് വെളുക്കണല്ലോ.
ബാദു, ക്ലൈമാക്സ് എന്താ?
ഇതൊന്നും കൂടി വെളുക്കണ എടുത്തണോ? ഇതൊന്നും കളഞ്ഞ ഞാൻ സെറ്റ് ആവും.
അങ്ങനെ
ബാദു, പെരീത്തന്റെ ക്ലൈമാക്സ് എന്താ?
ഞാനിപ്പോ പോകും. പെരേത്തന്നെ, പെരേന്നാ?
പെരീന്നെടുത്ത അറിയില്ല. ലാസ്റ്റ് ഇട്ടില്ലേ?
ആ പെരേന്നല്ലേ? അത് ഓഫീസിൽ നിർത്താ.
പിന്നെ ഞാൻ പെരീന്നായിരുന്നു.
കളഞ്ഞ ഒന്നും കൂടി ഇതാവും. ഇന്നലെ ഞാൻ മുടിയൊക്കെ കുളിച്ചു വന്നപ്പോ ഇവരെല്ലാരും എന്താ ഇങ്ങനെ വിളിച്ചത്, എന്താ ഇങ്ങനെ? എന്നെ പൊട്ടക്കണം.
High, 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 high. ഏയ്, ഏയ്.
മനസ്സിലായോ? ആ.
ആ AJP ആടാ മറ്റേത്.
അതിന്റെ കൂടെ കണ്ണട ഇട്ട് കൊടുത്തിട്ട് ശ്യാമിനെ പിടിച്ചോണ്ടിരുന്നുണ്ട്. ആ തന്നെയാണ് പിടിച്ചോണ്ടിരിക്കാനാണ്.
ആരത്? ഇതാരാ?
ഇവനാരാ?
ഇതോ? എത്ര റുപ്യ?
ചൂടായിട്ടേ മോനെ 120 റുപ്യ പെണ്ണു കൊടുക്കണടാ.
50 രൂപ. അതിനോ
ഇതോ?
നടു.
നല്ല രസം.
ചാടിക്കോ.
ചാടി ചാടി. ഓ, പുല്ലിന്റെ ഇടയിൽ കൂടെ ആന വരുന്നു, ആന വരുന്നു, ആന വരുന്നു.
എന്താടാ പറ്റിയെന്താ?
ആ മറ്റേ സിൽക്കോണിന്റെ.
എന്താ ചുമന്നിക്കണ്?
എടാ നായ.
ബ്ലോഗല്ലേ, ബ്ലോഗാണ്.
ഏത് ഷാബി? ഏത്
നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ നിക്കണേ?
അറിയില്ല കുട്ടാ.
എന്നാ വാ.
വെയില് വെയില് കരിയും ഇട്ടാല് സുബിനൊക്കെ കൊടുത്തൊക്കെ പോവും.
ശിബില ഞാനില്ല, വേഗം ഊരേ.
അശ്വതി അച്ചു.
അച്ചുവിനെ അവിടെ കോളേജ് അവിടെ.
സുബിനെ വെരിക്കോസ് വരുന്നുണ്ട്.
ഇമ്മി
ആ ആ കാലില്
സീനാട്ടോ ചാവും.
കക്കൂസിന്റെ വേറൊരു വേർഷൻ.
അതന്നെയാണ് ഞാനും പറഞ്ഞത്.
ആ ഇത് മനസ്സിൽ പറഞ്ഞില്ല.
കേട്ടില്ല, ഞാൻ കേട്ടിക്കണ്.
കുണ്ടേരി ശ്വാസം പിടിച്ചിക്ക. ആരെന്താ എന്നെ പറയാത്തെ?
ഇന്റെ നോക്കടാ.
ഐ പള്ളിയും കണ്ണിയും തിരിച്ചറിയാത്ത മൊണ്ണ.
എടാ വാടാ വാടാ കുളിച്ചാൻ വാടാ.
ഇത് ഇത്ര ഉള്ളത്.
വരി ചാടാ ചാടാ. ഇജെന്താ കുപ്പായിച്ചു കുപ്പായിച്ചു
കൊണ്ടാടി.
എവിടക്കോണ്?
കൊല്ലം പോകുമ്പോളാകമാണല്ലേ
കൊല്ലോ പണിക്കുവാ?
മണലാ മണലിപ്പുറത്തെ പിന്നെ മണലേടല്ലോ.
ഇജ് കുപ്പായിട്ടാ.
എല്ലാരും വയറും ചാവണം.
തോട്ടാ സിക്സ് ബാഗ് നോക്കട്ടെ.
ബാറ്ററി കെട്ടിയ മാതിരിണ്ട്.
എവിടെ പോകുമ്പോഴും മാസ്.
മറ്റേ ചെയ്യും.
ആ ബാപ്പുട്ടി കാണിച്ചേര്.
മാസ് മാസ് ബാബുട്ടി.
എടാ ഒരാൾ ചാടി ആളുണ്ട് കൺഫേം ആക്കി.
ബാപ്പുട്ടിയുടെ എല്ലാവർക്കും ആ ഇഞ്ചത്ര ഇല്ല.
നാല് വട്ടം ബാപ്പിട്ട് ചാടി.
ഏ ബാപ്പു ചളിയാണ് ആളൊക്കെ. ബാപ്പു അവിടേക്ക് എത്ര ഉണ്ട്? അവിടെ നിന്ന് ആയാളക്ക് ആയാളക്ക് ഈ ഒരു മൊണ്ണ.
ജയിച്ചു വരട്ടെ. അത് ഓഫ് ആക്കിയേക്കട ചെയ്യ ചാർജ് ഇല്ലടാ പൂറ.
സങ്കടായി.
വേണ്ട വേണ്ട.
സാരല്ല സാരല്ല.
ഞാൻ ഈ നായിന്റെ മോട് അപ്പളും പറഞ്ഞാണ് ഞാൻ വിട്ടിട്ട് തരാം. ഇപ്പൊ എങ്ങനെയുണ്ട്? ലോക്കറം തരുന്നില്ലല്ലോ. എടാ മണ്ണേ ഫുള്ള് പൂജ്യം ലാസ്റ്റ് മാത്രമേ.
കാൽ പൊള്ളിയുടെ നായ്ക്കളെ.
നായ്ക്കളെ കറുപ്പിട്ട് നായ്ക്കളെ ഈ ഇമാര് വെയിലത്ത് തട്ടിയ.
ചാടി ചാടി ചാടി.
ചാട്, ഞാൻ സ്കില്ല് അടി കാണിച്ചു.
നായ്ക്കൊന്നും ഇടല്ലേ. കുട്ടാപ്പ ചാട്. ആ ചാട്. ഒരു പേടി ആയം.
സ്കില്ല വേണ്ടേ? സ്കില്ല വേണ്ടേ? നോർമൽ ചാട്ടം വേണ്ടേ?
കല്ലുണ്ടാവും നായ്ക്കളെ.
ചാടി അടിച്ച് പഠിച്ചണ്ട.
ഇതുമ്മ കറങ്ങി ചാടി ആരെങ്കിലും.
പാസ്വേഡ് മുത്ത് മുത്താകെ വിളിച്ചത്.
ആ പൊട്ടികളെ കാത്ത് നിക്കാണ്
ഇവനെ കൂടെ അങ്ങോട്ട് പോണ്.
CR അല്ലേ പോയത്? ചാട് മോനെ, ചാട്ടാ. എന്താണ് ഇതാണ് സ്കില്ല്? ഓലെത്താ നിക്കല്ലേ?
ഒരു ഇറക്കം വേണം, രണ്ട് ഇറക്കം വേണം.
ഏതാ ചെല ഒരു കറക്കമാണോ അത്?
അച്ഛനെ തല മാറ്റിട്ട് പറഞ്ഞില്ല. ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടാണ്.
ചാട് ബാധോ, ഒരു മിനിറ്റായി വീഡിയോ. ചാടി ചാടി.
എന്താ ഇവരൊക്കെ വന്നിക്കണ്?
ഫസ്റ്റിനെ കാണൂ.
ഫസ്റ്റ് അന്ന് തന്നെ കാണുള്ളൂ.
ഓക്കെ.
നമ്മളെല്ലാരും കൂട്ടത്തിലും കാണാം. ടീമിന്റെ ഇപ്പോ ചാടാൻ വന്നിട്ട് പോയേക്ക് ചാടാൻ വന്നിട്ട് കരയത്തിക്കുന്ന ഒരു ചങ്ക് ഞങ്ങളെ കൂട്ടത്തിൽ ഇവനാണത്. ഇങ്ങോട്ട് വരും, എന്നിട്ട് കരയത്തിക്കും. അതുകൊണ്ട് എന്തായി? ഞമ്മക്കെന്തായി? ഞമ്മക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരാളെ. എന്താ എന്റെ അഭിപ്രായം?
എന്താ പറയണ്ട പറയില്ലല്ലോ ആദ്യം.
പറയണ്ട.
ഒരു ഔട്ടർ എടുക്കാൻ ഒരു ടൈറ്റ് ടൈറ്റ് ജവാദ്.
ഞമ്മക്ക് നടന്നു തരാം, നമുക്ക് ഒരു വീട്.
എന്താണ്
ഷെഡ്യൂളായി പോയില്ലേ?
ഞങ്ങൾ നടന്നു തരും, നിങ്ങളെ വീട് എടുക്കണേ.
വീഡിയോ എടുക്കണോ? എന്താ ഏത് വീഡിയോ ആണ്? സ്ലോ ആണോ? അയ്യ അങ്ങനെയാണെങ്കിൽ ഞാനുണ്ടോ ആറ്റിറ്റ്യൂഡ് അല്ലേ?
ഒന്ന് വാ, നാട്ടെ നാട്ടെ.
ഹലോ ഗായ്സ്.
ഏറി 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 ഏ ഏ എന്താണ് ഫോട്ടല്ല വീഡിയോ. സംഭവം നമ്മളെ നീരാട്ടൊക്കെ കഴിഞ്ഞു. ഈ സ്ഥലം എന്താണത്, ഒരു അടിപൊളി സ്ഥലം, നല്ല കാറ്റും നല്ല വൈബും എല്ലാം ഉണ്ട്.
ആറാം പുളിക്കൽ.
ആ ഇതിപ്പോ വരുന്നത് നമ്മളെ എവിടുന്നാണ്? മൂത്തേടല്ലേ? മൂത്തേട പഞ്ചായത്ത് തന്നെയല്ലേ?
മൂത്തേരുന്ന് തിരിഞ്ഞിട്ട്.
ആ നമ്മളെ മൂത്തേടത്ത് തിരിഞ്ഞിട്ട് പോയി. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആറാമ്പുളിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നല്ലൊരു വ്യൂ ഞാൻ കാണിച്ചുതരാം. അപ്പുറത്ത് കണ്ടോ, അവിടെ ഒരു മരമുണ്ട്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. സംഭവം മഴ പെയ്തിട്ട് പോയെന്ന് കയറിയപ്പോ ഞങ്ങള് അപ്പൊ നോക്കുമ്പോ മഴയില്ലാതെ തുടങ്ങി. ഇതിന്റെ വ്യൂ ഇതാണ്, നല്ല അടിപൊളി സ്ഥലം.